നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ രണ്ട് മൂന്ന് പേരുകൾ പ്രത്യേകമായിട്ട് അവിടെ സംസാരിക്കുകയും അവരുടെ ശ്രദ്ധ ജനങ്ങളിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഞെട്ടിച്ച ഒരു പെൺകുട്ടിയുണ്ട്, നീതു എന്ന് പറയുന്ന യുവതി. ആ പെൺകുട്ടി നൽകിയ ഒരു സമ്മാനം അത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലാകുന്നത്. മോദിക്ക് ഇത്തരത്തിലൊരു റെസിനാർട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് കാണുന്നത് താങ്കളുടെ റീലാണ്. ഇങ്ങനെ മോദിയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ എത്തിയെന്ന് പറഞ്ഞ സന്തോഷത്തോടെ എന്ത് തോന്നി ശരിക്കും മോദിയുടെ കയ്യിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ആഗ്രഹം നല്ലപോലെ ഉണ്ടായിരുന്നു, പ്രതീക്ഷ കുറച്ചുണ്ടായിരുന്നു, കുറച്ചില്ല, അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഇതൊരു സംഭവം, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ട് മേയർ സാറിനോട് സംസാരിച്ച സമയത്ത് അദ്ദേഹം ആദ്യം പറ്റുമോ ഇല്ലയോ നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ ലാസ്റ്റ് മൊമെന്റാ കൊണ്ട് കൊടുക്കുന്നത്. ഇങ്ങനെ എന്താണ് പ്രൊസീജിയർ എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ ലാസ്റ്റ് രണ്ട് മൂന്ന് ദിവസം മുന്നേ കൊണ്ട് ഇങ്ങനെ ഒരു ആവശ്യം പറയുന്നത്. ശശിയങ്കിൾ വഴിയാണ് പോകുന്നത്, പോയി കണ്ട് സംസാരിക്കുന്നത്. അപ്പൊ അദ്ദേഹം സെക്യൂരിറ്റി ചെക്കും കുറെ റീസൺസ് ഉള്ളത് കൊണ്ട് ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം വിളിച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഫുൾ ചോദിച്ചത്, എന്താണ് മെറ്റീരിയൽ, എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ, പ്ലാസ്റ്റിക് ആണോ, അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തു. അതിനുശേഷം പിന്നെ അദ്ദേഹം സ്റ്റേജിൽ കൊടുക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പൊ ഭയങ്കര ഒരു സന്തോഷം തോന്നി, ഒരു ഒരു പ്രൗഡ് ഫീലിംഗ്.
ഈ കുറെ ബൈറ്റുകളൊക്കെ കൊടുത്ത് കാണുമ്പോൾ അതിൽ കാണുന്ന ഒരു കാര്യമുണ്ട്, അതായത് തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ, ആ ഒരു വാഗ്ദാനം യാഥാർത്ഥ്യമായതിന്റെ ഒരു നിമിഷാന്ന് കൂടെ പറയുന്നുണ്ട്. അതായത് എന്താ സംഭവം ശരിക്കും?
അത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല. വീട്ടിലിങ്ങനെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാ പാർട്ടിക്കാരും വരുന്ന പോലെ ബി ജെ പിയിലെ ഉള്ള ആൾക്കാർ വീട്ടിൽ വന്നപ്പോ എന്റെ വീട്ടില് ഞാൻ ചെയ്തു വെച്ചിരുന്ന ഒരു ടേബിൾ അവർ കണ്ടു. ശരിക്കും അവിടെ നിന്നാണ് തുടക്കം. ആ ടേബിളാണ് എന്റെ രാശി. ആ ടേബിൾ കണ്ടപ്പോ ഞങ്ങളുടെ ഇവിടുത്തെ ഉള്ള ശശികൾ, ശരണ്യ ശശി എന്ന് പറഞ്ഞ ഇവിടെ പൂജപ്പുരക്കാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അദ്ദേഹമാണ് ഇത് കൊള്ളാലോ, നമുക്ക് ഇവര് ജയിച്ചു കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്തേക്കും പി എമ്മിന് എന്തായാലും കൊണ്ടുവരും, ആ സമയത്ത് ഒരു അവസരം കിട്ടിയാൽ കൊടുക്കൂ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞ് ചിരിച്ചങ്ങ് പോയി. പക്ഷെ അതെനിക്ക് മനസ്സിലൊരു സ്പാർക്ക് കയറി, ഓക്കെ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാലോ, കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനം അദ്ദേഹത്തിലോട്ട് എങ്ങനെ എത്തുന്നെന്നുള്ള വഴിയൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പം ഇവര് ജയിക്കുവോ ജയിക്കത്തില്ലേ അതൊക്കെ സെക്കൻഡറി, ഞാൻ എന്തായാലും ഉണ്ടാക്കി തുടങ്ങി. അപ്പം എന്റെ ഭാഗ്യവശാൽ അവരുടെ ഭാഗ്യവശാൽ അവർ ജയിച്ചു.
ശരിക്കും എന്റെ ഭാഗ്യം തന്നെ ഞാൻ പറയും, ജയിച്ചു. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഞാനപ്പം ഈ പറഞ്ഞ അങ്കിളിനടുത്ത് തന്നെ പോയി സംസാരിക്കുമായിരുന്നു, ഇങ്ങനെ പറ്റുമോ, ഞാൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് മിനിറ്റ് ആ കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹം വരൂ നമുക്ക് മേയറിനോട് സംസാരിക്കാന്ന് പറഞ്ഞു. മേയർ ഞങ്ങൾ ഇവിടുത്തെ മുന്നേ കൗൺസിലർ ആയിരുന്നു. അപ്പം ആ പൂജപ്പുരക്കാരി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പം സംസാരിച്ചു. അദ്ദേഹം ആദ്യം ഈ നേരത്തെ പറഞ്ഞ പോലെ സെക്യൂരിറ്റി റീസൺസ് പറഞ്ഞു. പക്ഷെ ഇതിന്റെ പ്രത്യേകത കണ്ടപ്പോ അദ്ദേഹത്തിന് ഒരു കൗതുകം തോന്നി. പിന്നെ ഡീറ്റെയിൽ എല്ലാം ചോദിച്ചിട്ട് അദ്ദേഹം അത് സാധിച്ചു തരുമായിരുന്നു. അത് കൊള്ളായിരുന്നു.
മോദിക്ക് കൊടുത്ത ആ ഒരു സമ്മാനം അതിന്റെ ഒരു ഡീറ്റെയിലേക്ക് കടക്കുമ്പോ എങ്ങനെയാണ്
അത് ഒരു റെസിൻ ഫ്രെയിം ആണ്. അതിൻ്റെ അകത്ത് റിയൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഒരു മൂന്ന് ലെയർ റിയൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് റെസിൻ വർക്ക് ചെയ്ത ശേഷം അതിൻ്റെ അകത്ത് പത്മനാഭന്റെ രൂപം നമ്മൾ ത്രീ ഡി പ്രിന്റ് ചെയ്തിട്ട് ബാക്കി ഹാൻഡ് പെയിന്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുത്തേക്കുമായിരുന്നു.
ആ ഒരു പത്മനാഭന്റെ രൂപം തന്നെ കൊടുക്കണം എന്ന് തീരുമാനിക്കാനുണ്ടായത്?
ശരിക്കും തിരുവനന്തപുരത്തിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും കൊടുക്കണം എന്നായിരുന്നു. അപ്പം കുറെ പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പം അമ്പല പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കിട്ടാൻ നമ്മുടെ നിറപുത്തിരിയുടെ നെല്ല് അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെയാണ് ആദ്യം മനസ്സിൽ പോയത്. പക്ഷെ അങ്ങനത്തെ സാധനം കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്കിത് ആൾക്കാരോട് പറയാനൊരു പേടിയായിരുന്നു. ഇന്ന ആവശ്യത്തിനാന്ന് പറഞ്ഞ അവസാനം നടന്നില്ലല്ലോ ഉണ്ടെങ്കിൽ ചമ്മിപ്പോവും. അതുകൊണ്ട് ഞാൻ ഈ ഒന്നും പറഞ്ഞില്ല, വീട്ടിൽ പോലും പറഞ്ഞില്ല ഈ സാധനങ്ങൾ ചെയ്യുന്നു എന്നുള്ള കാര്യം. ആഹ് പിന്നെ നോക്കിയപ്പോ പത്മനാഭന്റെ രൂപത്തിലോട്ട് അങ്ങനെ കുറെ നടക്കാണ്ട് നടക്കാണ്ട് വന്ന് ഇതിലോട്ട് ഫിക്സ് ആവുമായിരുന്നു. പത്മനാഭന്റെ രൂപം നമ്മൾ നോർമലി കാണുന്നതിനെക്കാട്ടി ഈ chat G P T, Gemini അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് ഒന്ന് എഡിറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് ത്രീ ഡി പ്രിന്റ് ചെയ്യുന്ന ഒരു ടീമുണ്ട്, അവരോട് സംസാരിച്ചു. അവർക്കത് ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ പറഞ്ഞ സാധനം ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെന്നെ ഹെൽപ്പ് ചെയ്തു. അവരോട് ഞാൻ കാര്യം എന്താണെന്നൊന്നും പറഞ്ഞില്ല, എനിക്ക് ഇന്ന സൈസിൽ ഇന്ന രൂപത്തിൽ ഒരു ഭഗവാന്റെ രൂപം വേണം എന്ന് പറഞ്ഞു. അവർ ചെയ്തു തന്നു. പിന്നെ ഹാൻഡ് പെയിന്റ് ചെയ്ത് എടുക്കുമായിരുന്നു. ഒരു പത്മനാഭൻ എലമെന്റ് കൊണ്ടുവരണം എന്നുണ്ടായിരുന്നു, അങ്ങനെയാ ചെയ്തത്.
ഇപ്പോ ഈ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴും മേയർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ട് നമ്മുടെ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പൊ അതെന്താന്ന് അങ്ങോട്ട് വ്യക്തമായിട്ടില്ല.
ഇല്ല,
അപ്പൊ അതിനെ കുറിച്ച് എന്തെങ്കിലും പിന്നീട് സംസാരിക്കുന്നെങ്കിലും ഉണ്ടായിരുന്നു?
ആ അത് അത് അദ്ദേഹം തന്നെ തന്നെ ഒരു ന്യൂസ് ഒരു ഒരു വീഡിയോ കട്ടിങ് ഒരു ക്ലിപ്പിംഗ് ഞാൻ കണ്ടായിരുന്നു. അതിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി. അത് പിന്നെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും ഇന്നതാണ് അത് ഫ്ലവറിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചത് എന്താന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ഈ ന്യൂസ് ഒക്കെ വന്നതിന് ശേഷം അറിഞ്ഞത് അദ്ദേഹം ഇത് തന്നെയാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്. ഇത് റിയൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മുടെ ഇവിടെ തന്നെ ലോക്കലായിട്ടുള്ള ഓണ്ടർപ്രണർ ചെയ്യുന്ന ഒരു സാധനമാണ്, ഇതാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്. അപ്പം അത് കൊള്ളാം. അങ്ങനെ ഒരു അദ്ദേഹം ആ ഒരു ചെറിയ മൊമെന്റിൽ അത്രയും ഗ്യാപ്പിൽ ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരു എഫേർട്ട് എടുത്തല്ലോ, അത് ഭയങ്കരമായിട്ട് കമന്റബിൾ ആണ്.
ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഇങ്ങനൊരു പ്രതീക്ഷിച്ചിരുന്നോ, ഇങ്ങനെ മൈന്യൂട്ടായിട്ടൊരു?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത് അദ്ദേഹം അങ്ങനെ ചെയ്തപ്പോ എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, ഫ്രണ്ട്സ് മൊത്തത്തിൽ എല്ലാവർക്കും അങ്ങനെ ഒരു അങ്ങനെ ആരും ചെയ്യത്തില്ലല്ലോ നോർമലി. അപ്പൊ അത് ഭയങ്കര സന്തോഷമായിരുന്നു.
ഇപ്പോ ബി ജെ പി വലിയ ഒരു ചരിത്രം കുറിച്ചുകൊണ്ടാണല്ലോ തിരുവനന്തപുരത്തേക്ക് വരുന്നത്. അപ്പോ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടുകയാണ്. ഇപ്പോ സ്വന്തം അനുഭവം കൂടെ വിലയിരുത്തിക്കൊണ്ട് എങ്ങനെയാണ് പുതിയൊരു ഭരണ സംവിധാനത്തെ കാണുന്നത്?
അതിലും ഒരു പോസിറ്റീവ് തോട്ടുണ്ട്. കാരണം അദ്ദേഹം ഇത് കൊണ്ടു കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞത് ഇത് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങളൊരു ഓണ്ടർപ്രണർ ആണ്, വീട്ടിൽ ഇങ്ങനെ സ്ഥാപനം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു പ്രോജക്ട് റിപ്പോർട്ടായിട്ട് കൊണ്ടുവരൂ, ഞാൻ ഇതിന് ചെയ്യാനുള്ള, അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരിന് കുറെ പദ്ധതികളുണ്ട്, നിങ്ങൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യൂ, പ്രോജക്ട് റിപ്പോർട്ട് കൊണ്ടുവരൂ, ഞങ്ങൾ അതിന് വേണ്ട സ്റ്റെപ്സ് എടുത്തു തരാം. അത് അദ്ദേഹം ആദ്യമേ പറഞ്ഞു. അത് ഞാൻ എന്റെ ബാക്കി ഇതുപോലെ ഓണ്ടർപ്രണർ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തപ്പോ അവർക്കും അതൊരു പ്രോത്സാഹനമായിരുന്നു. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടല്ലോ. കാരണം മുന്നേ നമ്മളിങ്ങനെ പല രീതിയിലും പല അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ ഇതൊരു ഒരു ടീം നമ്മുടെ ഇങ്ങോട്ട് വന്നിട്ട് ഓക്കെ ഇത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓക്കെ ഒരു വഴിയുണ്ട്, നമുക്ക് എത്തിപ്പെടാന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
എന്തായാലും നീതുവിന് ഇതുപോലെ ഒരു അവസരം ഒരുക്കി കൊടുത്ത ശശി ചേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയ വരുന്നത്? എന്താണ് ശരിക്കും സംഭവം? എന്ത് തോന്നുന്നു പ്രധാനമന്ത്രിയുടെ അരികിലേക്ക് നീതുവിനെ എത്തിച്ചപ്പോ?
ഇതിൽ ഏറ്റവും വലിയ പറഞ്ഞാൽ ഞാൻ മൻ കി ബാത്തിന്റെ നിയമമണ്ഡലത്തിന്റെ ഇൻചാർജാണ്. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് മന്ത്ലി ഒരു ലാസ്റ്റ് സൺഡേ ഉള്ളത്. അപ്പോൾ ആ മൻ കി ബാത്തിൽ ഇതേമാതിരിയുള്ള കാര്യങ്ങളാണ് വരേണ്ടത്. കാരണം വെച്ചാൽ നമ്മൾ ഓരോ വീടുകളിലും നിർമ്മിക്കുന്ന ഓരോ സാധനങ്ങൾ നമ്മൾ മൻ കി ബാത്ത് പ്രധാനമന്ത്രി നോക്കിയാൽ അറിയാം ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ ആ മൻ കി ബാത്തിന്റെ ഇൻചാർജ് എന്ന നിലയിൽ ഞാൻ നടന്ന പാതകളിൽ എനിക്ക് ഉദിച്ചൊരു ആശയമാണത്. കാരണം ഇപ്പോൾ നമ്മൾ ഇലക്ഷൻ സമയത്ത് നമ്മൾ ഈ വീട്ടിൽ വരികയും അപ്പോൾ അത് വന്ന് നമ്മൾ ഇത് നേരത്തെ ചാനലൊക്കെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ടേബിളിലൊരു കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവച്ചു. അപ്പോൾ ആ ടേബിൾ എന്തോ അട്രാക്ഷൻ ആയി തോന്നി. അപ്പോൾ ഈ ടേബിൾ എവിടെ നിന്ന് മേടിച്ചാണെന്ന് ചോദിച്ചു. ഞാൻ ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഒരു ആകാംക്ഷ വന്നു. അപ്പോൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒന്നാമത് പെൺകുട്ടികൾ പെൺകുട്ടികൾ ഇങ്ങനെയുള്ള സംരംഭം വീട്ടിൽ തുടങ്ങുന്ന സമയത്ത് നീ ഇത് ചെറിയൊരു പഠിത്തം കഴിഞ്ഞ വ്യക്തിയല്ല, എം ടെക് ബിരുദധാരിയാണ്. അപ്പോൾ ആ കൊച്ച് ഇതേമാതിരി ഒരു സംഭവത്തിൽ വരണമെങ്കിൽ അതിനകത്തുള്ളൊരു കലാവാസന, അത് നമ്മൾ ഒരാൾക്ക് നമ്മളൊരു എന്താ പറയുക മൗത്ത് പബ്ലിസിറ്റി വരണം. അതേമാതിരി തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരാളെ സഹായിക്കാൻ പറ്റും. നമ്മളെ കൊണ്ട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. അപ്പം അങ്ങനെയാണ് നമ്മുടെ സംഘടന നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ കയ്യിലെത്തിയാൽ ഇത് ഏത് ലെവലിലെത്തുമെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ അന്ന് ഇലക്ഷൻ ക്യാമ്പയിൻ്റെ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും മോദി മോദിജി കേരളത്തിൽ വരുന്നുള്ളൊരു നമ്മൾ ഉറപ്പായിട്ട് പറഞ്ഞിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ചാം ദിവസം മോദി അവിടെ കൊണ്ടുവരും പ്രധാനമന്ത്രി. അപ്പോൾ നീതി ചോദിച്ചു, ചേട്ടാ ജയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പൂർണ്ണമായ വിശ്വാസമുള്ളൊരു വ്യക്തിയാണ് ഞാൻ, ജയിക്കും. അത് നമ്മൾ ആരാണോ മേയർ ആഗ്രഹി മേയറാവാൻ ഉദ്ദേശിച്ചത് ആ മേയർ തന്നെ അവിടെ വരികയും ചെയ്യുന്നു. കറക്റ്റായിട്ട് ഇലക്ഷൻ കഴിഞ്ഞതും നീതു എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു സംഭവം. അപ്പൊ അന്ന് തന്നെ ഞാൻ നീതു പറഞ്ഞു ഒരു സാധനം തീമ മനസ്സിൽ കണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന മാതിരി അനന്തപത്മനാഭന്റെ മണ്ണിൽ ഒരു പത്മനാഭസ്വാമി തന്നെ നീതുവിന്റെ മനസ്സിൽ വന്നു. അത് നല്ല രീതിയിൽ ഇതായി. അപ്പൊ ഇലക്ഷൻ ഇത് കഴിഞ്ഞ ശേഷം പേപ്പറിൽ ഇങ്ങനെ പ്രധാനമന്ത്രി വരുന്നു എന്ന് കഴിഞ്ഞപ്പോൾ അപ്പൊ തന്നെ നീതു എന്നെ വിളിച്ചിരുന്നു. ചേട്ടാ അന്ന് ഞാൻ പറഞ്ഞ കേസ് നടക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നടക്കുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ നേരെ മേയറത്ത് കൊണ്ടുപോയി മേയറത്ത് കൊണ്ടുപോയി മേയർക്കൊരു മൊമെന്റോ കൊടുത്ത സമയത്ത് ഈ മൊമെന്റോ കാണിച്ചു ഇങ്ങനെയാണ്. അപ്പൊ മേയർ പറഞ്ഞു, ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം പത്മനാഭ സ്വാമിയുടെയാണ്, അത് എസ് പി ജിയുടെ സാങ്ഷൻ വേണം. അപ്പൊ അന്ന് കുറച്ച് സമയം ഉണ്ടായിരുന്നു. പക്ഷേ മേയർ പെട്ടെന്ന് തന്നെ ഇത് പേഴ്സണലി സ്റ്റേറ്റ് ഓഫീസ് വഴി നേരെ പോയി എസ് പി ജിയുടെ സാങ്ഷൻ എടുത്തു. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യമാണ്.
എന്തോരം കുട്ടികൾ ഇതേമാതിരി ഉണ്ടാവും. പക്ഷെ അതൊരു ഭാഗ്യമാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ പറയാനുള്ളത്, ഇതുമാതിരിയുള്ള കുട്ടികൾ ഒരുപാട് നമ്മുടെ കയ്യിലുണ്ട്. ഈ കൊച്ചുങ്ങളെ പ്രൊമോട്ട് ചെയ്യണം. പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ പൊതുരംഗത്ത് നിൽക്കുന്നവർ അതിൻ്റെ ഒരു മനസ്സ് കാണിക്കണം. തീർച്ചയായിട്ടും ആ മനസ്സാണ് എന്നിൽ വന്നത്. തീർച്ചയായിട്ടും അതൊരു നല്ല രീതിയിൽ നല്ലൊരു, എനിക്ക് തോന്നുന്നു നല്ലൊരു, ഇപ്പൊ നഗരസഭ തന്നെ ഈ പ്രൊജക്ട് ഏറ്റെടുക്കുകയാണ്. അത് നല്ലൊരു വിദൂര ഭാവിയിൽ നീ ഇത് വലിയൊരു ഇതായിരിക്കും, ഉറപ്പാണ്, എനിക്കറിയാം. അപ്പോൾ എന്തായാലും നമ്മൾ തുടക്കം കുറിച്ചത് മുരുകഭക്ത സംഗമം ഉണ്ടായിരുന്നു ഇവിടെ പൂജപ്പുരയിൽ. ആ മുരുകഭക്ത സംഗമത്തിൽ നന്ദ ഭജൻസ് ഉണ്ടായിരുന്നു. ആ ഭജൻസിന് നമ്മൾ കൊടുത്ത അതിൻ്റെ ഒരു അനുഗ്രഹമായിട്ടേ അത് കൂട്ടിയിട്ടുള്ളൂ. കാരണം മുരുകഭഗവാൻ ഇവിടെ വന്ന സമയത്ത് അനുഗ്രഹിച്ചു കൊടുത്തൊരു കൊച്ചായിട്ടേ ഞാൻ കാണുന്നു. അപ്പൊ തീർച്ചയായിട്ടും വരും ഭാവികളിൽ നീ ഇത് വലിയൊരു നിലയിലുണ്ടാവും, യാതൊരു സംശയവുമില്ല.
ഇതിനൊക്കെ ബി ജെ പി ഒരു കാരണമായി മാറുന്നു എന്ന് പറയുന്നു.
ബി ജെ പൂർണ്ണമായിട്ടും ഞാൻ ബി ജെ പിയുടെ ചുമതലയുള്ള വ്യക്തിയാണ്. ബി ജെ പിയുടെ ഒരു ക്യാമ്പയിനിലാണല്ലോ എനിക്ക് കിട്ടിയത്. ഞാൻ നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിന്റെ ചുമതലയുള്ള ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും ബി ജെ പി തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും ബി ജെ പി തന്നെ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അത് എത്തേണ്ട കൈ കരങ്ങളിൽ എത്തി എന്ന് തന്നെ പറയാം.